ഓ ഞാനിന്ന് ഉച്ചയിലത്തേക്ക് വെച്ച ഫുഡാണ് കാണിക്കുന്നത്. ജോസേട്ടൻ ഇന്നലെ രാത്രി കുറച്ച് മീൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തേങ്ങ അരച്ച് മാങ്ങയിട്ട് ചാറാക്കി. പിന്നെ രാവിലത്തെ ഇതിലേക്ക് കടലക്കറി ഉണ്ടാക്കിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് കഷ്ണം മീനെടുത്ത് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു, ഫിഷ് മസാലയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഞാൻ കൊടപ്പുള്ളിയിട്ട് വറ്റിച്ചിട്ട് മുളക് ചാറ് പോലെ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നാളത്തെയൊക്കെ എൻ്റെ മീനിൻ്റെ ചാറിൻ്റെ കറി വെച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നീട് പിന്നെ ഞാൻ വെള്ളപ്പം പാലിൽ ഒഴിച്ച് കഴിക്കാനായിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളപ്പം വേണ്ടവർക്ക്, കഞ്ഞി കുടിക്കണവർക്കാണ് കടല. പിന്നെ തൈര് ഞാൻ ഉണ്ടാക്കിയതാണ്, ഉറച്ചിട്ടുണ്ടാക്കിയതാണ്. മാങ്ങാച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഇന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ്. പിന്നെ ചോറുണ്ട് കേട്ടോ. ചോറ് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ചോറ് ഊറ്റി കഴിഞ്ഞാൽ വൈകുന്നേരം വരയ്ക്കുള്ള ചോറാണ് ഞങ്ങളുടേത്. അത് ഞാൻ അടിയിലേക്ക് ഇറക്കി വെച്ച് ഒരു തട്ടിട്ട് കോപ്പിയിട്ട് മൂടി വയ്ക്കും. ഈ ചോറ് നമ്മുടെ ആ ചൂടോടെ വൈകുന്നേരം ഒരു ആറര വരെ ഏഴ് മണി വരെ ഈ ചോറ് ചൂടാറാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കോപ്പിയിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചോറായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും നിങ്ങളിങ്ങനെ ചോറ് മൂടി വെച്ചോളാം. രാത്രി വരെ വെക്കുന്ന ചോറുകൾ ചൂട്ടോടെ കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം കേട്ടോ.